നല്ല പാത തേടി പോവേണം ഏവരും. നല്ല പാത അന്വേഷിച്ചു കൊണ്ടിരിക്കണം ഏവരും. നല്ലതറിയുവാനായിക്കൊണ്ടും നല്ലത് കേൾക്കുവാനായിക്കൊണ്ടും നല്ലത് പ്രവർത്തിക്കുവാനായിക്കൊണ്ടും സമൂഹത്തിൽ നല്ല നില വളർത്തിയെടുക്കുവാനായിക്കൊണ്ടും നല്ലതിലൂടെ ജീവിക്കുവാനായിക്കൊണ്ടും സ്വൈര്യത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും അപ്രകാരമായി തീരണം. ഏവർക്കും പ്രണാമം, നമസ്കാരം. തുടരുന്നു വാഹനവും യജമാനനും ഡ്രൈവറും. ഒരുപാട് കാലം അധികരിച്ചു, ഒരുപാട് കാര്യം കേൾക്കുന്നു. അസ്വാഭാവികമായി സംഭവിക്കുന്നതാണോ സ്വാഭാവികമായി സംഭവിക്കുന്നതാണോ കാണുന്നതെല്ലാം? അറിഞ്ഞിട്ടാണോ ഇതെല്ലാം സംഭവിക്കുന്നത്? അറിയാതെയാണോ സംഭവിക്കുന്നത്? ഇതെല്ലാം സംഭവിപ്പിക്കുന്നതല്ലേ? ഇതെല്ലാം അറിഞ്ഞു ചെയ്യുന്നതല്ലേ? അറിവില്ലാത്തവരാണോ ഇപ്രകാരമെല്ലാം ചെയ്യുന്നത്? തീരെ അറിഞ്ഞവരല്ലേ ഇവർ? എന്തിനു വേണ്ടിയാണ് ഇപ്രകാരമെല്ലാം ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാണ് ഇപ്രകാരമെല്ലാം ചെയ്യുന്നത്? കാണാൻ പാടില്ലാത്തതൊരുപാട് കണ്ടില്ലേ? കേൾക്കാൻ പാടില്ലാത്തതൊരുപാട് കേട്ടില്ലേ? അനുഭവിക്കാൻ പറ്റാത്തതൊരുപാട് അനുഭവിച്ചിട്ടില്ലേ? ഇനിയും അനുഭവസ്ഥരാവണം എന്നുണ്ടോ? നിർത്താനായില്ലേ ഇതൊന്നും എന്ന് ചോദിച്ചു പോകുന്നു കാലം. കലിയായതുകൊണ്ട് കലി തുള്ളുകയാണോ? കാലം കലികാലമായതുകൊണ്ടാണോ കലി തുള്ളുന്നത്? കലി ഒടുങ്ങേണ്ടതായിട്ടില്ലേ? കലി അവസാനിക്കേണ്ടതായിട്ടില്ലേ? കലി അവസാനിപ്പിക്കേണ്ടതായിട്ടില്ലേ എന്ന് തോന്നിപ്പോകുന്നു നിമിഷങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളും ആലോചിക്കുമ്പോൾ. പോകുന്നത് എവിടേക്കാണെന്നും വന്നത് എവിടെ നിന്നാണെന്നതും അറിയാതെ കണ്ടുപോകുകയാണോ? അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് അറിഞ്ഞു കണ്ട് പോകുകയാണോ? ഇപ്രകാരമാണോ പോവേണ്ടത്? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഞാൻ ആരാണെന്ന് അന്വേഷിക്കാൻ വൈകിയോ?
ഞാൻ എന്താണെന്ന് അറിയാൻ വൈകിയോ? അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയുന്നു. നിന്നെ രക്ഷിക്കുവാനായിക്കൊണ്ടൊരു ഈശ്വരനും ഒരു ഈശ്വരനും ഈ ലോകത്തിൽ നിന്നെ രക്ഷിക്കുവാനായിക്കൊണ്ടുള്ളൊരു ഈശ്വരനും ഒരു ഈശ്വരനും ഒരു ഈശ്വരിയും ഒരു ഈശ്വരനും പറയുന്നു, നിന്നിൽ തന്നെ ഉണ്ടെന്ന് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. എന്നെ ശിക്ഷിക്കുവാനും എന്നെ രക്ഷിക്കുവാനും എന്നിൽ തന്നെ കുടികൊള്ളുന്ന ഈശ്വരനും ഈശ്വരിയും നിലകൊള്ളുന്നു. അതിശക്തമായ രീതിയിലൂടെ നിന്റെ പ്രവൃത്തികളും പ്രവർത്തനങ്ങളും അധർമ്മമായാലും ധർമ്മമായാലും എല്ലാം കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും കുടികൊള്ളുന്നു. നീ അറിയാത്തതുകൊണ്ട് അവർ നിന്നെ അറിഞ്ഞുകൊണ്ട്. അതാണ് പറയുന്നത്. എന്നെ രക്ഷിക്കാനും എന്നെ ശിക്ഷിക്കാനും കഴിവുള്ളൊരു ശക്തി എന്നിൽ തന്നെ കുടികൊള്ളുന്നു. അറിഞ്ഞിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അതീവ ശക്തിയുള്ള ഒരു ചൈതന്യത്തിനുടമയാണ് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും എന്നറിഞ്ഞിട്ടുണ്ടോ? അറിഞ്ഞവരോടല്ല ചോദിക്കുന്നത്, അറിയാത്തവരോടാണ് ചോദിക്കുന്നത്. അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആ ഈശ്വരന് വേണ്ടി നിങ്ങൾ ജീവിക്കുകയായി, ആ ഈശ്വരനെ കണ്ടുകൊണ്ടായി നിങ്ങളുടെ ജീവിതം. ചോദിക്കുന്നു, അമ്മയെ മഹാദേവി, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു പരിധി എന്നോണം ജനിച്ചു ജീവിക്കുന്നു. അതിനൊരു കാലമത്രയും പരിധി ഉണ്ടായിരുന്നു. ആയത് കഴിഞ്ഞപ്പോൾ പ്രകൃതിയാകുന്ന ഗർഭഗൃഹത്തിലേക്ക് പിന്നീട് ജനിക്കുന്നു. ആ ഗർഭഗൃഹത്തിലിരുന്നു കൊണ്ട് വീണ്ടും വിരാജിക്കുന്നു. ആയ ഗർഭഗൃഹത്തിൽ ഇരുന്നിട്ടും വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകാനായിക്കൊണ്ട് കർമ്മങ്ങൾ അപ്രകാരം വീണ്ടും കർമ്മങ്ങൾ ജനിപ്പിച്ചതുകൊണ്ട് വീണ്ടും വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ജനിക്കുവാനായിക്കൊണ്ടും വീണ്ടും ഭൂമിയായിട്ടുള്ള മഹാദേവിയുടെ ആ ഗർഭഗൃഹത്തിലേക്ക് പറക്കുന്നു. കാരണം പിഴവ് കൂടിയ കർമ്മങ്ങളിലൂടെ, ആചരണങ്ങളിലൂടെ, അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ വളരുമ്പോൾ വീണ്ടും പ്രായശ്ചിത്തം ചെയ് ചെയ്യാതെയായിട്ടുള്ള ജീവിത രീതിയുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടം വിട്ടുപോകുവാനായിക്കൊണ്ടുള്ള സന്ദർഭമില്ലാതായിത്തീരുന്നു. അധർമ്മിഷ്ഠരായി വളർന്നതുകൊണ്ട് വീണ്ടും ജനിക്കുന്നു. അപ്പം എന്തു വേണം? ഭൂമിയാകുന്ന ഈ ഗർഭപാത്രത്തിൽ നിന്നും മഹാദേവിയുടെ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കണം. നീ എൻ്റെ ഗർഭഗൃഹത്തിൽ ജനിച്ച് എന്നുണ്ടെങ്കിൽ പിന്നീട് നിനക്ക് ജനനവുമില്ല, നിനക്ക് മരണവുമില്ല. നീ സദാ വിരാജിക്കുന്നു സ്വസ്തിപദത്തിൽ ശാന്തിയോടുകൂടി. അമ്മ പറയുന്നു, ഗർഭപാത്രത്തിൽ ജനിച്ച നീ അതിനൊരു പരിധി ഉണ്ടായിരുന്നു. ശേഷം ഭൂമിയിൽ ജനിച്ച് ആ ജനിച്ച കാലം ഭൂമിയിൽ നിൽക്കേണ്ടതായിട്ടുള്ളൊരു പരിധിയുണ്ട്. അത്ര കാലം ഭൂമിയിൽ നിന്ന് പിന്നീട് പോവണൊരു സമയമുണ്ട്. ആ സമയത്ത് നീ പോകുന്ന രീതി നിൻ്റെ കർമ്മത്തിന് അനുസൃതമായിട്ടാണ് നീ പോകുന്നത്. എവിടേക്കാണ് പോകുന്നത്? നീ ഗർഭപാത്രത്തിലാണ് ജനിച്ചതെങ്കിൽ നീ പിന്നീട് ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട് നീ. അപ്പോൾ ഞാൻ ചോദിക്കണം, എവിടെയാണ് ഗർഭഗൃഹം? മുമ്പ് ദേവി പറഞ്ഞിട്ടുണ്ട്, ശരീരം ക്ഷേത്രമാണെന്നും ശരീരത്തിലിരിക്കുന്ന ഹൃദയം ശ്രീകോവിലാണെന്നും ആ ശ്രീകോവിലിനകത്താണ് ഞാനിരിക്കുന്നതെന്നും ദേവി പറയുന്നു. അമ്മ പറയുന്നു, ആ ശ്രീകോവിലിനകത്ത്, ഹൃദയമാകുന്ന ശ്രീകോവിലിനകത്ത് എൻ്റെ ഗ്രഹ ഗർഭഗൃഹമാകുന്നു. ദേവിയുടെ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിക്കണം. ദേവിയുടെ അമ്മയുടെ ഗർഭപാത്രത്തിലൂടെയാണ് ജനിച്ചതെങ്കിൽ നീ പോകുന്ന സമയം അമ്മയുടെ ഗർഭഗൃഹത്തിലേക്ക് എത്തപ്പെടണം. ആ വീട്ടിലേക്ക് എത്തപ്പെടണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? അവനവൻ്റെ മനുഷ്യനെന്നുള്ള ബോധ്യം ബോധ്യമില്ലാതെ കണ്ട്, മനുഷ്യനെന്നുള്ള ബോധത്തിൽ നിലകൊള്ളാതെ കണ്ട് മനുഷ്യനല്ലാത്തതായിട്ടുള്ള തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളും കർമ്മങ്ങളും നിർവഹിച്ചുകൊണ്ട് അധപ്പതിച്ച സംസ്കാരത്തിനുടമയായിക്കൊണ്ട് അധർമ്മനിഷ്ഠയോടുകൂടി വാഴുന്നവരുടെ കൂട്ടത്തിൽ വാണുകൊണ്ട് ആയതിൽ കേണുകൊണ്ടും ആയതിലനുഭവിച്ചുകൊണ്ടും ആയത് വർണ്ണിച്ചുകൊണ്ടും ചമച്ചുകൊണ്ടും അലങ്കരിച്ചുകൊണ്ടും നടക്കുന്നു, നടനമാടുന്നു. അപ്രകാരമുള്ള തരം താഴ്ന്ന രീതിയിലൂടെ മനുഷ്യൻ അധപ്പതിച്ചുകൊണ്ട് ഉയരാതെ അപ്രകാരം വളരാതെ കണ്ട് താഴ്ന്ന് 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 വീണ്ടും ഗർഭപാത്രത്തിലേക്ക് എത്തുവാനായിക്കൊണ്ട് വീണ്ടും പ്രാപ്തയാകുന്നു. എന്തിനു വേണ്ടി, ഏതിനു വേണ്ടി? വീണ്ടും അമ്മ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യുവാനുള്ള അനുവാദം തന്നുകൊണ്ട് വീണ്ടും ഉദ്ധരിക്കുന്നു, ഗർഭപാത്രത്തിലേക്ക് വീണ്ടും എത്തപ്പെടുന്നു പറയുന്നു. അപ്രകാരം വീണ്ടും നമ്മൾ ഗർഭപാത്രത്തിലേക്ക് എത്തരുത്. ഒരു മനുഷ്യനായാൽ മനുഷ്യന് മുക്തി വേണം, മോചനം വേണം. അവസാന കാലഘട്ടത്തിൽ ഒരു ജീവിയുടെ ആത്മാവ് മനുഷ്യനായി കർത്തവ്യത്തോടു കൂടി ശരീരവും ബുദ്ധിയും മനസ്സുമെല്ലാം ഉണ്ടായ മനുഷ്യൻ രക്ഷപ്പെടുന്നത് എല്ലാ ജീവികളിൽ നിന്നും വൃക്ഷങ്ങളായും മനുഷ്യരായ മനു മനുഷ്യരല്ലാത്ത ജീവികളായി പിറന്ന് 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 ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തോളം ജന്മങ്ങൾ എടുത്തുകൊണ്ട് ഒരു ജീവനിൽ അപ്രകാരമുള്ള തലങ്ങളിൽ ജനിക്കുകയും മരിക്കുകയും ജനിക്കുകയും മരിക്കുകയും എന്ന തലത്തിൽ വന്നുകൊണ്ട് പക്ഷികളായും മൃഗങ്ങളായും സസ്യങ്ങളായും വൃക്ഷങ്ങളായും പല തലങ്ങളിലുള്ള അവതരണങ്ങളിലൂടെ, കലകളിലൂടെ, വർണ്ണങ്ങളിലൂടെ, ചമയങ്ങളിലൂടെ, അലങ്കാരങ്ങളിലൂടെ, ഒരുക്കങ്ങളിലൂടെ വന്ന് നല്ല അറിവും നല്ല കഴിവുമുള്ള, നല്ല ബുദ്ധിയും ബോധവുമുള്ള, സൗന്ദര്യമുള്ള, എല്ലാ കലകളും അറിയുന്ന, അനുഷ്ഠിക്കുന്ന അനുഷ്ഠാന കലകളും വൈവിധ്യങ്ങളാർ വൈദ്യ വൈവിധ്യങ്ങളായിട്ടുള്ള സ്ഥാനങ്ങളിലും സ്ഥലങ്ങളിലും സന്ദർഭങ്ങളിലും ജനിച്ച് നല്ല മക്കളായി വളരാതെ, നല്ല കുഞ്ഞുങ്ങളായി വളരാതെ കണ്ട് നമ്മുടെ പൂർവികരോ നമ്മുടെ വളർത്തു രക്ഷാകർത്താക്കളോ അമ്മമാരോ അച്ഛന്മാരോ നമുക്ക് വേണ്ട രീതിയിലുള്ള വളർച്ചയ്ക്ക് ഉതകുന്ന നല്ല നല്ലതിലൂടെ സഞ്ചരിക്കുവാനായി കൊണ്ടുള്ള പാതയെക്കുറിച്ചുള്ള വിവരണങ്ങളോ വിവരങ്ങളോ തരാതെ കണ്ട്, വർണ്ണങ്ങളോ അലങ്കാരങ്ങളോ ചമയങ്ങളോ ഇല്ലാതെ കണ്ട് മറ്റെന്തിലേക്ക് കൂടിയോ ഒരുക്കിക്കൊണ്ട് വളർത്തുന്നു. നമുക്ക് കിട്ടുന്ന വിദ്യയും പഠിപ്പും അപ്രകാരം തന്നെ ഉള്ളതാകുന്നു. അറിവിലൂടെ ഉദ്ധരിക്കുവാനായിക്കൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല. നമുക്ക് എന്തൊക്കെയോ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, പഠിച്ചു കൊണ്ടിരിക്കുന്നു. ആയതിൽ നിന്നുകൊണ്ട് എന്തെല്ലാം ജോലികൾ ചെയ്യുന്നു, എന്തെല്ലാം കഴിക്കുന്നു, എന്തെല്ലാം വാങ്ങുന്നു, എന്തെല്ലാം സമ്പാദിക്കുന്നു.
ഇതാണൊരു മനുഷ്യൻ്റെ ജീവിതം. ഞാനിവിടെ എന്തിനു വന്ന്, എൻ്റെ കർത്തവ്യം എന്താണ്, ഞാൻ പോകുന്നത് എങ്ങോട്ടാണ്, ഞാൻ വന്നത് എവിടെ നിന്നാണ്, എന്തുകൊണ്ടാണ് ഞാൻ ജനിച്ചതും എന്നെ ജനിപ്പിച്ചതും എന്തിനായിക്കൊണ്ടാണ് എന്നാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ്റെ നിത്യനിദാനമായിട്ടുള്ള ജീവിതത്തിൽ അനുഷ്ഠിച്ച് കർ കർത്തവ്യങ്ങൾ ചെയ്തുകൊണ്ട് ധർമ്മനിഷ്ഠയോടുകൂടിയും സത്യനിഷ്ഠ നിഷ്ഠയോടുകൂടിയും മുന്നോട്ട് പോവണം എവരും. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതൽ നല്ലവരായി വളർത്തിക്കൊണ്ട്, നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ട്, തെറ്റിനെയും ശരിയെയും തിരിച്ചറിയുവാനുള്ള കഴിവ് അവനിൽ ജനിപ്പിച്ചുകൊണ്ട് ജനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെ വളർത്തണം. നല്ല വിദ്യ അഭ്യസിപ്പിച്ചുകൊണ്ട് വളർത്തണം. ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള അറിവുകൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം. ഗണപതി മിത്താണെന്ന് പറഞ്ഞ നമ്മുടെ ഭരണാധികാരികളെ ഓർത്ത് പുച്ഛിച്ച് തള്ളണം അവരുടെ വാക്കുകളെ. ഉള്ളതിനെ ഇല്ലാന്ന് പറയുവാനുള്ളൊരു മഹത്വം കാണിച്ച മഹാന്മാരുള്ള നാടാണ് നമ്മുടെ നാടെന്നറിയണം. അവർക്കറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണെന്നറിയണം. അവർ കണ്ടതാണ് വലുതെന്നും അവർ കാണാത്തത് എല്ലാം ഇല്ലാത്തതാണെന്നും തെറ്റിദ്ധരിച്ച് അറിവില്ലാത്തവരാണവരെന്നറിഞ്ഞുകൊണ്ട് ക്ഷമിക്കുക. അവരോട് ആയതേ മാർഗമുള്ളൂ. അവരൊരുപാട് ബലവാന്മാരാണെന്നറിയണം. അവരോട് മിണ്ടുക, അവരുടെ നേരെ വിരൽ ചൂണ്ടുക നമുക്ക് അസാധ്യമാണ്. കാരണം ചൂണ്ടിയ വിരൽ പിന്നെ കണ്ടെന്നിരിക്കില്ല. കാലം അങ്ങനെയാണ് നിലകൊള്ളുന്നത്. കാലം അവരുടെ കൂടെയാണ് നിലകൊള്ളുന്നതെന്നറിയണം. സംസാരിച്ചു പോയാൽ കൈപ്പത്തി പോകുന്നത് പോലെ, തല പോകുന്നത് പോലെ, ഉടൽ പോകുന്നത് പോലെ സർവ്വതും അങ്ങനെ പോയിക്കൂടാ എന്നില്ല. ഒരുപാട് അറിവില്ലാത്തവരുണ്ട് അപ്രകാരമുള്ളവർ. ആയവരെ നമ്മൾ കണ്ടെന്നിരി നടിക്കണം. കണ്ടില്ലെന്ന് നടിച്ചാൽ ഉണ്ടാകില്ല ഇവിടെ പലരും. ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരില്ലേ?